അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ പാരായണം ചെയ്യുന്നൊരു ഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. അതിലാർക്കും സംശയമല്ല. മലയാള മനോരമയിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ലോകത്തെ ഏറ്റവും വലിയ കയ്യെഴുത്ത് പ്രതിയായ വിശുദ്ധ ഖുർആനും ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു ഖുർആന്റെ കയ്യെഴുത്ത് പ്രതി മക്കയിലുള്ള മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ടെന്നായിരുന്നു ആ വാർത്ത. അപ്പോൾ 10-ാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ച അതിൻ്റെ ഒറിജിനൽ മാസ്റ്റർ കോപ്പി മദീനയിൽ ഒരു മനുഷ്യന് പോലും കാണിക്കാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാഗ്നിഫൈഡ് പ്രിൻ്റാണ് മക്കയിലെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ളത്. അത് സന്ദർശകർക്ക് കാണാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാർത്ത കണ്ടപ്പോഴാണ് ലോകത്ത് ഇനിയും ചുരുളഴിയാത്തൊരു രഹസ്യമുണ്ട്. അതായത് വിശുദ്ധ ഖുർആന്റെ ഒന്നാമത്തെ ഒരു കോപ്പി അതെവിടെയാണെന്ന് ഇനിയും ചരിത്രകാരന്മാർക്കോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് അലി റളിയല്ലാഹുവിനുമാണ് വിശുദ്ധ ഖുർആന്റെ ആദ്യത്തെ കയ്യെഴുത്ത് കോപ്പി ഉണ്ടാക്കിയത്. വിശുദ്ധ ഖുർആൻ എങ്ങനെയാണോ ഇറങ്ങിയത് അതേപോലെ, അതായത് തുടക്കം ഇഖ്റാ ബിസ്മി റബ്ബിക അങ്ങനെ തുടങ്ങിയിട്ട് വിശുദ്ധ ഖുർആന്റെ ഓരോ ആയത്ത് ഇറങ്ങാനുള്ള കാരണം അതിൻ്റെ വിശദീകരണം, ഇങ്ങനെ ആദ്യമായിട്ട് വിശുദ്ധ ഖുർആന്റെ മുഴുവൻ വിവരങ്ങളും അടങ്ങിയൊരു ഗ്രന്ഥം വിശുദ്ധ ഖുർആന്റെ ഒരു കയ്യെഴുത്ത് പ്രതി ആദ്യം ഉണ്ടാക്കിയത് അലി റളിയല്ലാഹുവിനുമാണ്. ഇന്നതെവിടെയാണെന്ന് ചരിത്രകാരന്മാർക്ക് പറയാൻ കഴിയുന്നില്ല. ആ ഗ്രന്ഥത്തിന് എന്ത് പറ്റി? ഷിയാക്കൾ പറയുന്നത് ഇത് ലോകാവസാന സമയത്ത് മഹദി ഇമാമിൻ്റെ കയ്യിൽ ഈ ഖുർആൻ ഉണ്ടാവും. പക്ഷേ സുന്നി സമൂഹം അത്തരമൊരു വാദം തള്ളിക്കളയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആദ്യമായിട്ട് ഖുർആന്റെ ഏറ്റവും വലിയ കയ്യെഴുത്ത് പ്രതി രചിച്ചിരുന്നു. ഒരു പക്ഷെ ഇന്നതുണ്ടായിരുന്നെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ കയ്യെഴുത്ത് പ്രതി അതായി മാറുമായിരുന്നു. ഹബീബ നബിയുടെ തിരു വഫാത്തിന് ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു നാട് ഭരിക്കുന്ന ഒരു സമയത്ത് യമാമ യുദ്ധത്തിൽ ഖുർആൻ ഹാഫിദായ ഒരുപാട് സ്വഹാബികൾ ഷഹീദായപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ ഖുർആൻ ക്രോഡീകരിക്കണമെന്നൊരു ചിന്ത ഉണ്ടാവുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം അത് വിസമ്മതം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അത് സമ്മതിക്കേണ്ടായി. അങ്ങനെ ഖുർആന്റെ ഫസ്റ്റ് ക്രോഡീകരണം നടത്തിയത് സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആണ്. ഒരു മദീനക്കാരനായ സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഹിജാസി ശൈലിയിലാണ് ഈ ഖുർആന്റെ ക്രോഡീകരണം. ഇന്ന് നമ്മൾ കാണുന്ന ഖുർആന്റെ രൂപത്തിലല്ല. അതായത് മൂപ്പര് ഓരോ സ്വഹാബികളെ പോയി കാണുന്നു, എന്നിട്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഖുർആൻ ഓതി കേൾപ്പിക്കുന്നു. അതിന് രണ്ട് സാക്ഷികൾ വേണം. അങ്ങനെ മുഴുവൻ ഫാത്തിഹ മുതൽ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ട് ഖുർആന്റെ ഒരു സംരക്ഷണം എന്നൊരു ഉദ്ദേശം വെച്ചിട്ടാണ് ഈ മാനിൻ്റെ തോലിൽ ഈ ഒരു ഖുർആന്റെ കോപ്പി എഴുതി വെച്ചത്. ആ സമയത്ത് തന്നെയാണ് അലി റളിയല്ലാഹുവിൻ്റെ ഈ ശ്രമവും നടന്നിരുന്നത്. ഒരു ഒട്ടകപ്പുറത്താണ് വലിയ തോലിൽ എഴുതിയുണ്ടാക്കിയ വലിയ കയ്യെഴുത്തു പ്രതി അലി റളിയല്ലാഹു ഖുർആൻ ക്രോഡീകരിച്ചു കൊണ്ടിരുന്നത്. അപ്പം അതിൽ ഖുർആന്റെ വ്യാഖ്യാനമുണ്ട്, ഖുർആൻ ഇറങ്ങിയതിൻ്റെ ഓരോ ആയത്തിൽ ഇറങ്ങിയതിൻ്റെ കാരണമുണ്ട്. പക്ഷേ ഇത് അബൂബക്കർ റളിയല്ലാഹു സ്വീകരിച്ചില്ല. കാരണം ഇവിടെ ഒരു ശ്രമം നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ഈ ശ്രമത്തെ സ്നേഹപൂർവ്വം നിരസിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് അലി റളിയല്ലാഹു സ്വന്തം സംരക്ഷണയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ പിന്നീട് ഈ ഖുർആൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ചരിത്ര രേഖകളിലില്ല. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വഫാത്തിന് ശേഷം 20 വർഷം കഴിഞ്ഞിട്ടാണ് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് രണ്ടാമതൊരു ഖുർആൻ ക്രോഡീകരണം നടക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. പല ഭാഗത്തും ഖുർആനിൻ്റെ ഭാഷാ ശൈലിയിൽ വ്യത്യാസം വന്നു. കാരണം നോൺ അറബുകളായ ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി, പിഴവുകൾ സംഭവിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു സൂചന കിട്ടിയത്, ചില നിർദ്ദേശങ്ങൾ വന്നത്, ഖുർആനിനെ ഒരേ ശൈലിയിലേക്ക് അത് മാറ്റണം, അത് ക്രോഡീകരിക്കണം. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു ഈ കാര്യം ഏൽപ്പിച്ചതും മുമ്പ് ഖുർആൻ ക്രോഡീകരിച്ച സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു എന്ന അൻസാറുകൾപ്പെട്ട ഒരു മഹാസ്വഹാബിയെയാണ്. രണ്ടാമത്തെ ഖുർആൻ ക്രോഡീകരണത്തിന് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹുവിനെ സഹായിക്കാൻ ചില സഹാബികളെ കൂടി നിയമിച്ചിരുന്നു. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെ അടങ്ങുന്ന ഒരു സമിതിയെയാണ് ഈ ഖുർആൻ ക്രോഡീകരണത്തിന് നിയമിച്ചത്. ഇതിൽ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മാത്രമാണ് മദീനക്കാരൻ, ബാക്കിയുള്ള ആളുകളൊക്കെ മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളാണ്. ഇങ്ങനെ ആദ്യം അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് ക്രോഡീകരിച്ച ഖുർആൻ ഹിജാസി ശൈലിയിലായിരുന്നെങ്കിൽ രണ്ടാമത് ക്രോഡീകരിക്കുമ്പോൾ അത് മുഴുവനും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രമായ ഖുറൈശികളുടെ ഗോത്രഭാഷയിലേക്ക്, ഗോത്രശൈലിയിലേക്ക് ഈ ഖുർആന്റെ ശൈലിയെ കൊണ്ടുവന്നു. അങ്ങനെ അറേബ്യയിലെ ഏറ്റവും സുന്ദരമായ അറബ് ഭാഷാ ശൈലിയാണ് ഈ ഖുറൈശി ഗോത്ര ശൈലി. 7 നാടുകളിലേക്ക് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ക്രോഡീകരിച്ച ഈ ഖുർആന്റെ കോപ്പികൾ എഴുതി അയച്ചു. ഇതാണ് ഇന്ന് ലോകത്തുള്ള എല്ലാ വിശുദ്ധ ഖുർആനുകളും. അപ്പോൾ ആദ്യം ഒന്ന് ഹിജാസി ലിപിയായിരുന്നു, പിന്നീട് അത് കൂഫി ലിപിയിലേക്ക് മാറി, പിന്നീട് നസ്ഖി ലിപിയിലേക്ക് മാറി ഖുർആന്റെ ശൈലി. ഈ നസ്ഖി ലിപിയിലാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ള വിശുദ്ധ ഖുർആൻ. ഹിജ്റ 69 ആവുമ്പോൾ അബുൽ അസ്വദ് എന്ന് പേരുള്ള അറബ് ഗ്രാമറിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഒരാളുണ്ട്. അലി റളിയല്ലാഹുവിന്റെ സന്തത സഹചാരിയാണ്. അലി റളിയല്ലാഹുവിൽ നിന്ന് പകർന്ന് കിട്ടിയ അറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അലി റളിയല്ലാഹു പകർന്ന്, കാരണം അലി റളിയല്ലാഹു ഖുർആൻ ക്രോഡീകരിക്കുമ്പോൾ ഇതേപോലെ ഹർക്കത്തുകളൊക്കെ ഇട്ടിട്ടായിരുന്നു അത് രചിച്ചിരുന്നത്. പക്ഷേ അത് സ്വീകരിക്കപ്പെട്ടിരുന്നില്ല. അപ്പോൾ അലി റളിയല്ലാഹു പറഞ്ഞു കൊടുത്ത ഹർക്കത്തുകളുടെ ഒക്കെ ഒരു രീതിയിൽ അബുൽ അസ്വദ് എന്ന അറബി ഭാഷയുടെ അറബ് ഗ്രാമറിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഈ മനുഷ്യൻ അറബ് അക്ഷരങ്ങൾക്കൊക്കെ പുള്ളികൾ രേഖപ്പെടുത്തി. അതായത് ഇപ്പൊ ബ എന്നാണെങ്കിൽ ബാന്റെ അടിയിലൊരു പുള്ളി, പിന്നെ ഹർക്കത്തിന് ഫതഹിന് രണ്ട് വലിയ പുള്ളി, ഇങ്ങനെ എല്ലാം പുള്ളികളാണ്. ഇങ്ങനെ പുള്ളികൾ കൊണ്ട് അറബ് ഭാഷയെ അദ്ദേഹം മാറ്റി എഴുതി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ഹജ്ജാജ് ബിൻ യൂസഫ് എന്ന് പറയുന്ന ഒരാളാണ് ഈ ഹർക്കത്തിലെ വലിയ പുള്ളികൾക്ക് പകരം അതിനൊരു വരയാക്കി, അതായത് ബ ആണെങ്കിൽ മേലൊരു വര, ബി ആണെങ്കിൽ അടിയിൽ വര, ലമ്മാണെങ്കിൽ ഇങ്ങനെ വളഞ്ഞിട്ട്, ഇങ്ങനെ സുക്കൂനാണെങ്കിൽ ഇങ്ങനെ റൗണ്ടിൽ, ഇതൊക്കെ തീർത്തത് ഹജ്ജാജ് ബിൻ യൂസുഫാണ്. ഖുർആന്റെ ഉച്ചാരണവും ഖുർആന്റെ ഖുർആന്റെ പാരായണവും ഒക്കെ 7 രൂപത്തിൽ ആദ്യമേ ഇറങ്ങിയിട്ടുണ്ട്. ഈ 7 രൂപത്തിൽ തന്നെ അത് ഓതുന്നുണ്ടെങ്കിലും അതിൻ്റെ ഭാഷാ ശൈലിയിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിൻ്റെ എഴുത്തിൽ നസ്ഖി എന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖുർആൻ ക്രോഡീകരണമാണ്. അപ്പോൾ 7 രൂപത്തിൽ ഏത് രൂപത്തിലാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്? 7 രൂപത്തിലും ഹബീബ നബിക്ക് ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു പള്ളിയിൽ ചെന്നപ്പോൾ സൂറത്തുൽ ഫുർഖാൻ എന്നുള്ളൊരു സൂറത്ത് ഒരാൾ ഓതുന്നത് കേട്ടു. ഓതുന്നത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു ഞെട്ടിപ്പോയി. താൻ ഹബീബ നബിയിൽ നിന്ന് കേട്ടതുപോലെ അല്ല ആ സ്വഹാബി ഓതുന്നത്. അപ്പോൾ ആ സ്വഹാബിയോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ രീതിയിലുള്ള ഒരു ഖുർആൻ പാരായണം കിട്ടിയത്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിയിൽ നിന്ന് കേട്ടതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഞാൻ ഇങ്ങനെയല്ലല്ലോ കേട്ടത് എന്നായി. രണ്ടുപേരും ഇതിൻ്റെ സംശയം തീർക്കാൻ ഹബീബ നബിയുടെ അരികിലേക്കെത്തി. അരികിലേക്ക് എത്തിയപ്പോൾ നബി പറഞ്ഞു, ഓരോ ആളുകൾക്കും 7 ഭാഷാ ശൈലിയിൽ ഖുർആനുണ്ട്, നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെങ്കിൽ അങ്ങനെ ഓതട്ടെ. ഇതായിരുന്നു ഹബീബ നബിയുടെ മറുപടി. അതായത് അറേബ്യയിൽ അക്കാലത്തുണ്ടായിരുന്ന ഭാഷാ ശൈലിയിലെല്ലാം ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് സാരം. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന ഒരു ഖുർആൻ എന്നുള്ളൊരു രീതി ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഖുർആൻ ക്രോഡീകരിക്കുമ്പോഴാണ് സൂറത്തുൽ ഫാത്തിഹ തുടക്കം, അൽ ബഖറ തുടക്കം, ഈ രീതിയിലേക്കുള്ള ഒരു ക്രമീകരണം വന്നത്. ഈ ക്രമീകരണം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം തന്നെയാണ്. ഹബീബ നബി ഖുർആൻ ക്രോഡീകരിക്കുമ്പോൾ അതിങ്ങനെയാണ് നിശ്ചയിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരുടെയെങ്കിലും താല്പര്യങ്ങളില്ലാതെ എല്ലാ സ്വഹാബികളും കൂടി ഒത്തു സമ്മതിച്ചിട്ടാണ് ഖുർആൻ ഇന്ന് കാണുന്ന ശൈലിയിലേക്ക് എഴുതപ്പെട്ടത്. നമ്മൾ ഇന്ന് കാണുന്ന ഖുർആന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ ഇട്ട ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അത് ഖുർആൻ ഏറ്റവും കൂടുതൽ അച്ചടിക്കുന്നത് മദീനയിലുള്ള കിങ് ഫഹദ് എന്നുള്ള ഖുർആൻ പ്രസ്സിൽ നിന്നാണ്. ദിവസവും അവിടെ വരുന്ന എല്ലാ ആളുകൾക്കും ഖുർആൻ സൗജന്യമാണ്. മില്യൺ കണക്കിന് ഖുർആനാണ് അവിടെ നിന്ന് അച്ചടിച്ചിട്ട് ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ലോകത്ത് കണ്ടെടുക്കപ്പെട്ട ഖുർആനിൽ ഏറ്റവും പഴക്കമുള്ളൊരു ഖുർആൻ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്ത് എഴുതപ്പെട്ട തഷ്കന്ത് എന്നു പേരുള്ള ഒരു വിശുദ്ധ ഖുർആന്റെ ഒരു കയ്യെഴുത്ത് പ്രതിയാണ്. അതിൻ്റെ ഫോട്ടോയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു ഖുർആൻ കോപ്പിയുടെ പ്രത്യേകത, ഈ ഖുർആനിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ്. ഈ ഖുർആനിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുമ്പോൾ രക്തപ്പാടുകൾ വരെയുണ്ട്. മറ്റൊന്നാണ് ഈജിപ്തിലെ കൈറോവിൽ സൂക്ഷിച്ച ഹുസൈനി എന്ന് പറയുന്ന ഒരു ഖുർആൻ. ഇത് ഹുസൈൻ റളിയല്ലാഹുവിനുമായിട്ട് ബന്ധമൊന്നുമില്ല, അവിടുത്തെ പള്ളിയുടെ പേരാണ് ഹുസൈനി. അവിടുത്തെ മ്യൂസിയത്തിലാണ് ഈ ഒരു പുരാതന ഖുർആൻ സൂക്ഷിച്ചത്. ഇതും ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് എഴുതപ്പെട്ട ഖുർആൻ തന്നെയാണ്. മറ്റൊന്നാണ് വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന ഉമവി ഭരണാധികാരിയുടെ കാലത്ത് രചിച്ച എഴുതപ്പെട്ട മറ്റൊരു ഖുർആൻ. ഇത് ഭരണാധികാരിക്ക് വേണ്ടി മാത്രം എഴുതിയുണ്ടാക്കിയ മറ്റൊരു ഖുർആനാണ്. ഇങ്ങനെ പുരാതന കാലത്തുള്ള പല ഖുർആനുകളും നമ്മുടെ മ്യൂസിയങ്ങളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം സ്വർണ്ണനൂലുകൾ കൊണ്ടുണ്ടാക്കിയ വെള്ളിനൂലുകൾ കൊണ്ട് രചിക്കപ്പെട്ട ഖുർആനുകളുമുണ്ട്. ഇപ്പോൾ മക്കയിലുള്ള വളരെ അപൂർവമായ 10-ാം നൂറ്റാണ്ടിലുള്ള ലോകത്തെ ഏറ്റവും വലിയ കയ്യെഴുത്തു പ്രതിയായ ഖുർആന് മക്കയിലെ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഖുർആനെ കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ വീഡിയോയിലുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യാം. ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്താൽ മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്കത് ഉൾപ്പെടുത്താം. കൊണ്ട് അറിയാവുന്ന മറുപടികളാണെങ്കിൽ ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.